അതെ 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 നഷ്ടപ്പെട്ട വെയിറ്റ് ഒക്കെ കയറ്റിയെടുക്കുക എന്നുള്ളതല്ലാണ്ട് വേറെ സംഭവമൊന്നും ഇല്ലാണ്ട് ഉറപ്പായിട്ട് നമ്മൾ എന്ത് കിട്ടിയാലും കഴിക്കുന്നതായിരിക്കും.
സോ ഹായ് ഫ്രണ്ട്സ്, അന്യായ മഴ. ഉച്ചയ്ക്ക് ലഞ്ച് ടൈമായി ഒന്ന് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. സോ നമ്മുടെ സിജോ ഞാൻ വിളിച്ചായിരുന്നു. സിജോ ആയിട്ടൊന്ന് പോവാം, ചിലപ്പോൾ ഷമീരിക്കാൻ ഉണ്ടാവുന്നുണ്ടോ. അപ്പോൾ നമ്മുടെ ഒരു സ്ഥിരം ഒരു സ്പോട്ടുണ്ട്, ഒരു സാലിക്കട കടയുണ്ട്. സാലിക്കട കടയിൽ നിന്നാണ് നമ്മൾ സ്ഥിരം ബിരിയാണി കഴിക്കുന്നത്. അന്യായ ബിരിയാണിയാണ്, ബീഫും ചിക്കനൊക്കെ ഉണ്ട്. പക്ഷെ നമ്മുടെ ചിക്കൻ്റെ ഒരു വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പക്ഷിപ്പനിയായ കാരണം ചിക്കൻ കിട്ടാനില്ല. അപ്പോൾ നമുക്കൊന്ന് ചോദിച്ചു നോക്കാം, നമുക്കൊന്ന് പോവാം. ആദ്യമേ ഫുഡ് അടിക്കാം, വിശക്കുന്നു. സോ എല്ലാവരും കയറിയിട്ടുണ്ട്, സിജോ ബ്രോ ഉണ്ട്, ഷമീരിക്ക ഉണ്ട്. നമ്മൾ നേരെ സാലിക്കട കടയിൽ നിന്ന് നമ്മൾ ബിരിയാണി കഴിക്കാൻ പോവാണ്. ഉള്ള കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പക്ഷിപ്പനി ആയത് കാരണം ചിക്കൻ കിട്ടത്തില്ല, ബീഫ് മാത്രമേ കിട്ടുള്ളൂ. അതാണ് പ്രശ്നം. സോ ഞാൻ ബീഫ് കഴിക്കത്തുമില്ല. സോ എഗ്ഗ് കിട്ടുമായിരിക്കും അല്ലേ ഷമീരിക്ക? സിജോ എല്ലാം കഴിക്കുമല്ലേ?
ഞാനെല്ലാം കഴിക്കും, അങ്ങനെയൊന്നുമില്ല. നമുക്ക് എന്ത് കിട്ടി എന്ത് ഭക്ഷണം കിട്ടിയാലും ഇപ്പൊ കഴിക്കുന്ന അവസ്ഥയായതുകൊണ്ട് എന്തും അങ്ങ് കഴിക്കുക മാക്സിമം.
ആ എങ്ങനെയെങ്കിലും കഴിച്ച്.
Right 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 right.
അതെ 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 നഷ്ടപ്പെട്ട വെയിറ്റ് ഒക്കെ കയറ്റിയെടുക്കുക എന്നുള്ളതല്ലാണ്ട് വേറെ സംഭവമൊന്നും ഇല്ലാണ്ട് ഉറപ്പായിട്ട് നമ്മൾ എന്ത് കിട്ടിയാലും കഴിക്കുന്നതായിരിക്കും.
ഞങ്ങൾ നമ്മൾ ഇന്നലെയും പോയായിരുന്നു ഫുഡ് കഴിക്കാൻ. പക്ഷെ സാലിക്കട കടയിൽ പോയിട്ട് ഫുഡ് കിട്ടിയില്ല,
യാ, ഫുഡ് കിട്ടിയില്ല, ബിരിയാണി കിട്ടിയില്ല.
സമയത്ത് എന്നാലും അവിടെ കിട്ടത്തുള്ളൂ.
ബിരിയാണി കിട്ടിയില്ല. അതാണ് പ്രശ്നം. അവിടെ നല്ല തിരക്കാണ് സംഭവം, അതാണ് പ്രശ്നം.
നമ്മളൊരു ഒന്നരയ്ക്ക് മുമ്പെങ്കിലും അവിടെ ചെല്ലണം.
അവിടുത്തെ ഫുഡ് എല്ലാം നല്ലതാണ്, അവിടെ മീൽസ് നല്ലതാണ്. ഇവിടെ നമ്മൾക്ക് ആലപ്പുഴക്കാർക്ക് അത്യാവശ്യം സാലിക്ക എല്ലാവർക്കും അറിയാം. സോ അവിടുത്തെ ബിരിയാണി ഫേമസ് ആണ്, ചിക്കനും ബീഫായിക്കോട്ടെ എല്ലാം ഫേമസ്. എനിക്കൊന്ന് രാവിലെ മോർണിംഗിൽ അവർക്ക് ഡിഷ് ഉണ്ട്, എന്താ മട്ടനും ബോണ്ടയും അല്ലേ, അങ്ങനെ ഉണ്ടല്ലേ,
അവിടെ മറ്റേ
കുറുമ കുറുമ
മട്ടൻ കുറുമയും ബോണ്ടയും ഒരു കോമ്പിനേഷൻ.
ബോണ്ടയും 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 ബോണ്ടയും
അത് രാവിലെ അല്ല അല്ല ഞാൻ രാവിലെ ആളുകളൊക്കെ ജിമ്മിൽ പോയിട്ട് എക്സസൈസ് ഒക്കെ ചെയ്തിട്ട് കഴിക്കുന്ന സാധനം ഇതാ.
ബീഫും ഉണ്ട്, ബീഫും ഉണ്ട്, മട്ടനും ഉണ്ട്.
സോ അല്ല ഞാൻ പക്ഷേ ഞാൻ ഞാൻ രാവിലെ നോക്കുമ്പോൾ രാവിലെ ആളുകളൊക്കെ ഷട്ടിലൊക്കെ കളിച്ചിട്ട് നേരെ ബോണ്ടയും ബീഫും അല്ല ബോണ്ടയും മട്ടനും കഴിക്കുന്നുണ്ട്.
അവിടെ തന്നെയാണ് പൊറോട്ടയും അല്ല ഈ പഴംപൊരിയും ബീഫ് കറിയും
ആ വൈകിട്ട് അവിടെ പഴംപൊരിയും ബീഫും കിട്ടും. വൈകിട്ടാകുമ്പോഴത്തേക്കും പഴംപൊരിയും ബീഫും.
നല്ല ടേസ്റ്റാണ്.
അവന് എനിക്ക് തോന്നുന്നു അത്യാവശ്യം ഭയങ്കര കച്ചവടം അവിടെ.
ആ
ഫുൾ ടൈം നല്ല ഫുഡ് കിട്ടുന്ന സ്ഥലമാണ്. ഈ സ്ഥലത്തിൻ്റെ പേരെന്തായിരുന്നു എനിക്ക്?
സക്കറിയ.
സക്രിയ ബസാർ.
സക്രിയ ബസാർ. അതാണ് സക്രിയ ബസാറിലാണ് ഈ ഷോപ്പ്
പിന്നെ ഒരു പഴമ പഴമ ഒരു അമ്പത് വർഷത്തിന് മേലെ പഴക്കമുള്ളൊരു കടയാണ്.
ഷോപ്പാണ്. ഓക്കെ,
എന്റെയൊക്കെ ചെറുപ്പം മുതലേ മിനിസാറിയായിരുന്നു. മിനിസാറിന് അറിയാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അമ്പത് വർഷം ആകുമ്പോൾ ചിലപ്പം പുള്ളിക്ക് അല്ല, മിനിസാറ് കോളേജിൽ പഠിക്കുന്ന സമയം
അപ്പോൾ അമ്പത് വർഷം ആകുമ്പോൾ ഞാൻ കോളേജ് പഠിക്കുന്ന സമയം അല്ല, അതല്ലേ നിങ്ങൾ ഉദ്ദേശിച്ചത്? ഞാൻ കോളേജ് പഠി അതല്ലേ നിങ്ങൾ ഉദ്ദേശിച്ചത്? എനിക്കറിയാം, എന്നെ എന്നെക്കാട്ടും അഞ്ചു വയസ്സ് മൂത്ത ആളാണ് ഈ പറയണത്, മനസ്സിലായിക്കോ?
ഈ
ഏഹ്
മിനിസാറ് ആ സമയത്ത് കോളേജിലായിരുന്നു, അമ്പത് വർഷം മുമ്പുള്ള കാര്യമാണ്.
അതെ, ഇവിടുന്നാണ് നമ്മൾ മറ്റേ നമ്മൾ നമ്മുടെ പെർഫ്യൂമൊക്കെ മേടിക്കുന്ന സ്ഥലം.
ഇവിടെ കൂടെ സംഗീതല്ലേ പോണ?
ഏഹ്
ഇവിടെ ഒരുമാതിരി എല്ലാ കടകളും ഉണ്ട്.
എൻ്റെ ഒരു കൂട്ടുകാരനാവും പോണ.
അത്യാവശ്യം വേണ്ട എല്ലാ തരത്തിലുള്ള ഷോപ്പുകളുള്ളൊരു സ്ഥലമാണ് സക്കറിയ ബസാർ.
ഷോപ്സ് ഉണ്ട്. അപ്പോൾ ഈ അതിനകത്ത് എല്ലാം വിഷയം എന്ന് വെച്ചാൽ ഇവിടെ പാർക്കിംഗ് ഒരു പ്രശ്നമാണ്. എന്നാലും നമുക്ക് നോക്കാം, ഫുഡ് അടിച്ചു പാർക്ക് ചെയ്യാം, പാർക്ക് ചെയ്യാം.
നമുക്ക് എവിടെയെങ്കിലുമൊക്കെ വർക്ക് ചെയ്യാമേ.
എന്തായാലും കഴിച്ചു നോക്കാം, കയറി നോക്കാം. ഇവിടെ അതാ ആ കാണുന്നതാണ് ഷോപ്പ്. ഷോ മറിച്ചേരെ തിരിച്ചേരെ
എന്തോ
ഞങ്ങൾ സ്ഥലം
ഈ സ്ഥലത്തെത്തി. ഇതാണ് ഷോപ്പ്, സക്രിയ ബസാർ. നാലും നാലും
കുറേ കാര്യങ്ങളൊന്നും അതിനകത്ത് കിട്ടിക്കാണത്തില്ലെന്ന് തോന്നുന്നുണ്ട്.
ഏത് അല്ല എല്ലാം കിട്ടി കാണും, എല്ലാം കിട്ടി, എല്ലാം കിട്ടി.
ഇല്ല, കിട്ടി കിട്ടി കിട്ടി.
ഇത് ഈ കാണുന്നതാണ് ഷോപ്പ്.
ഇനി ആ വണ്ടിയുടെ അവിടെ ആ ബൈക്ക് സ്കൂട്ടർ മാറ്റി സ്കൂട്ടർ
ബിരിയാണി തയ്യാർ, ബിരിയാണി തയ്യാർ.
ബിരിയാണി തയ്യാർ,
സ്കൂട്ടർ ആ സ്കൂട്ടറിനുണ്ടോ സ്കൂട്ടറുണ്ട് സ്കൂട്ടർ ഞാൻ മാറ്റി തരാം,
ബീഫ്, ചിക്കൻ, മട്ടൺ. ചിക്കൻ കാണില്ല.
ചിക്കൻ അവർ മാറ്റാൻ മറന്നവരായിരിക്കും.
സ്കൂട്ടർ ഞാൻ മാറ്റി തരാം.
ആ സ്കൂട്ടർ മാറ്റിക്കും. ഇതാണ് കട, സാലിക്കയുടെ ഫേമസ് ആയിട്ടുള്ള ഷോപ്പ്. ഓക്കെ,
ബീഫാവാം.
ഇവിടെ വന്നിരിക്കുന്ന മട്ടൺ ബിരിയാണി വന്നിട്ടുണ്ട്.
ഇന്നലെ ഇന്നലെ മട്ടൻ കഴിച്ചവർക്ക് ഇന്ന് ബീഫാവാം, അശോല് ക്ഷീണമാവാം.
ഇതിലേക്ക് മട്ടൺ ബിരിയാണി വന്നിട്ടുണ്ട്. നിങ്ങൾ കഴിച്ചാൽ മതി ബീഫ്.
മട്ടൺ
ഞാൻ വണ്ടി കിട്ടിയിട്ടില്ല ഇപ്പോഴും.
എങ്ങനെയുണ്ട് അമേരിക്ക?
നേരിട്ട് സംസാരിച്ചാ ഒന്നും പറഞ്ഞിട്ടില്ല എൻ്റെ കാര്യം.
കനത്ത പോയത്. സോ ഫുഡ് കഴിഞ്ഞു. ഇനിയും നേരെ തിരിച്ച് ഓഫീസിലേക്ക്. സിജു നേരെ ജിമ്മിൽ പോവാ അല്ലേ?
ആ, ഞാൻ ജിമ്മിലേക്ക് പോകും.
ബിരിയാണി കഴിച്ചിട്ടാണ് ഞങ്ങൾ ജിം പിടിക്കുന്നത്.
അതെ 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 അതെ.
ഷമീരിക്കയെ തിരിച്ച് വീട്ടിലേക്ക് വിടുന്നു. ആൻഡ് നാളത്തെ പരിപാടി.
ജിമ്മിന്റെ താക്കോൽ അവിടെ ഇല്ലേ?
അതുണ്ട്.
ആ, ഓക്കെ.
അപ്പോൾ ഈ സമയത്ത് ആരും കാണത്തില്ലല്ലോ ജിമ്മിൽ.
ഇല്ല, ഈ സമയത്ത് ആരും ജിമ്മിൽ കോൾ ഞാൻ ഒറ്റക്കായിരിക്കും വർക്കൗട്ട് ചെയ്യുന്നത് എന്തായാലും.
സിജു ഒറ്റയ്ക്കാണ് വർക്കൗട്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പം നാളത്തെ പരിപാടി എന്താ? നാളെ നമ്മൾ സിനിമയ്ക്ക് പോകുന്നുണ്ട്, കൽക്കി.
ആ, നാളെ കൽക്കി കാണാൻ പോകും.
നാളെ പാൻ സിനിമാസ് ആലപ്പുഴയിൽ കൽക്കിക്ക് പോകുന്നുണ്ട് ഒൻപതരയ്ക്ക്.
കുറേ സീറ്റുണ്ട്.
അപ്പോൾ കൽക്കിയുടെ വിശേഷങ്ങൾ നമ്മൾ തിയേറ്ററിൽ ഇരുന്നും തിയേറ്ററിന് പുറത്തും നമ്മൾ പറയുന്നതായിരിക്കും. അതിൻ്റെ റിവ്യൂ നമുക്കിടാം. സോ തൽക്കാലം ബൈ.
ബായ്.
ബായ്.